പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവെ, അവിടുത്തെ തിരുവചനം ധ്യാനിക്കുന്നതിനായി തിരുസന്നിധിയോടടുത്തു വരുന്ന ഞങ്ങളോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. ശിഷ്യത്വത്തിന്റെ വില മനസ്സിലാക്കുവാൻ തിരുമേനി ഞങ്ങളെ സഹായിക്കണം. തിരുവചനം സംസാരിപ്പാൻ ബലഹീനനായ അടിയനെ ബലപ്പെടുത്തണം. കേൾക്കുവാൻ നിന്റെ മക്കളുടെ ഹൃദയങ്ങളെയും ഒരുക്കണമെന്ന് യേശു രക്ഷിതാവിന്റെ വിലയേറിയ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 24-ാമത്തെ വാക്യം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 24-ാം വാക്യം. പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഒരു വാക്യം കൂടെ വായിക്കുന്നു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 33-ാമത്തെ വാക്യം. അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ദൈവനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഏറ്റവും സ്നേഹമുള്ള വെരി റവറൻ ടി.ഒ. ഉമ്മനച്ചൻ, പ്രിയപ്പെട്ട സഭാജനങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം ഞാൻ അറിയിക്കുന്നു. സഭയുടെ പഞ്ചാംഗമനുസരിച്ച് ഇന്ന് നമുക്ക് ചിന്തിപ്പാൻ നൽകിയിരിക്കുന്ന വിഷയം ശിഷ്യത്വത്തിന്റെ വില എന്നുള്ളതാണ്. Cost of discipleship. ക്രൈസ്തവർക്ക് ആത്മനിറവുള്ള നിരവധി പാട്ടുകൾ സമ്മാനിച്ച ഒരു കർത്തൃ ശിഷ്യനായിരുന്നു PV തൊമ്മി ഉപദേശി. എന്തതിശയമേ എന്നോടുള്ള നിൻ സർവ നന്മകൾക്കായി ഇന്നു പകൽ മുഴുവൻ നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ, വന്ദനമേശുപര എന്നു തുടങ്ങിയ പാട്ടുകളൊക്കെ രചിച്ചത് PV തൊമ്മി ഉപദേശിയാണ്. 1881 കുന്നംകുളത്ത് ഒരു സാധുഭവനത്തിൽ അദ്ദേഹം ജനിച്ചു. സാമാന്യ വിദ്യാഭ്യാസത്തിന് ശേഷം അധ്യാപക വൃത്തിയിൽ പ്രവേശിച്ചു. എന്നാൽ സുവിശേഷ വേല ചെയ്യണമെന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അഭിലാഷം. അതിനാൽ അധ്യാപക ജോലി ഉപേക്ഷിച്ചു. മാർത്തോമാ സഭയിലെ തീത്തൂസ് രണ്ടാമൻ മെത്രാപ്പോലിത്ത തിരുമേനി അദ്ദേഹത്തെ ഒരു സുവിശേഷകനായി നിയമിച്ചു. ഒരു സഞ്ചാര സുവിശേഷകൻ, വീടുകൾ കയറിയിറങ്ങി കർത്താവിൻ്റെ വചനം പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സാധു മിഷണറി. സുവിശേഷ സംഘത്തിലും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. മുഴുവൻ സമയം സുവിശേഷ വേല, ആതുര സേവനം, കാരുണ്യ പ്രവർത്തനം, ഇതിൽ മുഴുകിയിരുന്നു ഉപദേശി. കോളറ, വസൂരി ബാധിത പ്രദേശങ്ങളിൽ അദ്ദേഹം സഹായവുമായി ഓടിയെത്തിയിരുന്നു. നമുക്കറിയാം, ഒരു 10-100 വർഷങ്ങൾക്ക് മുമ്പ് ഏതെങ്കിലും വീടുകളിൽ കോളറ ബാധിച്ചാൽ, ആർക്കെങ്കിലും ബാധിച്ചാൽ, അല്ലെങ്കിൽ വസൂരി വന്നാൽ ആ രോഗിയെ വീട്ടിലാക്കിയിട്ട് ബാക്കിയുള്ളവർ വീട് വിട്ടു പോകുന്ന ഒരു പതിവുണ്ടായി. ആ സന്ദർഭങ്ങളിൽ അവർക്ക് സഹായവുമായി, ഈ രോഗികൾക്ക് സഹായവുമായി ഈ മനുഷ്യൻ ഓടിയെത്തിയിരുന്നു. എന്നാൽ ആകസ്മികമായി പിടിപെട്ട ഉദരരോഗം മൂലം ഈ കർത്തൃശിഷ്യൻ 38-ാമത്തെ വയസ്സിൽ നിത്യതയിൽ ചേർക്കപ്പെട്ടു. ഇതിനോടകം 136 പാട്ടുകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആരാണ് ശിഷ്യൻ എന്നതിന് ഒരു ഉദാഹരണം പറയുന്നതിനാണ് PV തൊമ്മി ഉപദേശിയുടെ ഒരു ലഘു ചരിത്രം നിങ്ങളോട് പറഞ്ഞത്. അന്ത്യോക്യയിൽ വെച്ച് ക്രിസ്ത്യാനി എന്ന പേര് ലഭിക്കുന്നതിനു മുമ്പ് യേശുവിനെ അനുഗമിച്ചവരെ വിളിച്ചുകൊണ്ടിരുന്നത് ശിഷ്യന്മാർ എന്നായിരുന്നു. വേദഭാഗത്ത് പിന്നെയും നാം വായിക്കുമ്പോൾ വിശ്വാസികളെന്നും സഹോദരന്മാരെന്നും വിശുദ്ധന്മാരെന്നും യേശുവിൽ വിശ്വസിച്ചവരെ വിളിച്ചിരുന്നതായി കാണാം. ആരാണ് ശിഷ്യൻ എന്ന ചോദ്യം ഇന്നും വളരെ സംഗതമാണ്. ആരാണ് ശിഷ്യൻ? അനുഗമിക്കുന്നവനാണ് ശിഷ്യൻ, ഗുരുവിൻ്റെ പാതയെ പിൻചെല്ലുന്നവൻ. ഇന്ന് നമ്മൾ വായിച്ച മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം അവിടെ പറയുന്നത്, കർത്താവ് പറയുകയാണ്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് നാൾതോറും തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്.
അനുഗമിക്കണമെങ്കിൽ സ്വയത്തെ ത്യജിക്കണം, ഡിനൈ ഹിംസെൽഫ്, സ്വാർത്ഥത വെടിയണം. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് പറയുകയാണ്, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത് എന്ന്. സ്വാർത്ഥത വെടിയുന്നവന് മാത്രമേ, സ്വയത്തെ ത്യജിക്കുന്നവന് മാത്രമേ അനുഗമിക്കുവാനായിട്ട് സാധ്യമാകൂ. ആരാണ് ശിഷ്യൻ എന്ന് ചോദിച്ചാൽ രണ്ടാമത് പറയാൻ കഴിയുന്നത് പഠിക്കുന്നവനാണ് ശിഷ്യൻ. പഠിക്കുന്നവൻ ഗുരുവിൽ നിന്ന് പഠിക്കണം. കർത്താവ് പറഞ്ഞു, എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. നിലം ഉഴുന്നതിനു വേണ്ടി രണ്ട് കാളയെ തമ്മിൽ അമിക്കുന്നത് നുകം വെച്ചാണ്. നുകം വെച്ച് കഴിഞ്ഞാൽ നയിക്കുന്നതിന് അനുസരിച്ചേ ഈ കാളയ്ക്ക് പോകാൻ പറ്റൂ. സ്വന്തം ഇഷ്ടം പിന്നെ നടക്കത്തില്ല. അതിന് തീറ്റ തിന്നാൻ കഴിയത്തില്ല, വെള്ളം കുടിക്കാൻ കഴിയത്തില്ല. ഈ നുകം മാറ്റിയെങ്കിൽ മാത്രമേ സ്വന്തം ഇഷ്ടമനുസരിച്ച് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. ദൈവവചനം പഠിക്കാനായിട്ട് സാധിക്കണം. ദൈവവചനം വായിക്കുന്നവരാണ് നാം. എത്രമാത്രം ദൈവവചനം പഠിക്കുന്നു എന്നുള്ളത് ആത്മശോധന ചെയ്യേണ്ട ഒരു സംഗതിയാണ്. മൂന്നാമതായി ആരാണ് ശിഷ്യൻ എന്ന് ചോദിച്ചാൽ അനുസരിക്കുന്നവനാണ് ശിഷ്യൻ. ദൈവവചനം അനുസരിക്കണം. യേശുവിൻ്റെ അനുസരണത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തുന്നുണ്ട് ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൽ. തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായിരുന്നു എന്ന് പറയുകയാണ്. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതായിരുന്നു കർത്താവിൻ്റെ ഏറ്റവും വലിയ താല്പര്യം. പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുക. ഗെത്സമന തോട്ടത്തിലെ കർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അത് വ്യക്തമാണ്. പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ എന്ന് അപേക്ഷിക്കുന്ന കർത്താവ് അടുത്ത നിമിഷത്തിൽ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ എന്ന് കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. ജീവിതാന്ത്യം വരെ വചനം അനുസരിക്കണം. ഒരു ദിവസമോ 10 ദിവസമോ ഒരു മാസമോ ഒരു വർഷമോ അല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന നാഴിക വരെ ദൈവവചനം അനുസരിച്ച് ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. നാലാമതായി ആരാണ് ശിഷ്യൻ എന്ന് ചോദിച്ചാൽ ശുശ്രൂഷിക്കുന്നവനാണ് ശിഷ്യൻ. ശുശ്രൂഷയുടെ മാതൃക കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റു, അരയിൽ തുവർത്ത് ചുറ്റി പാത്രത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ കാൽ കഴുകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കാൽ കഴുകിയ ആ വെള്ളവും അരയിൽ ചുറ്റിയ തോർത്തും പിടിച്ചുകൊണ്ട് കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഗുരുവെന്നും റബി എന്നും വിളിക്കുന്ന ഞാൻ നിങ്ങളുടെ പാദം കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ പാദം കഴുകേണ്ടവരാണ്, തമ്മിൽ തമ്മിൽ ശുശ്രൂഷിക്കേണ്ടവരാണ്, തമ്മിൽ തമ്മിൽ കരുതേണ്ടവരാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അർത്ഥപ്രാണനായി മുറിവേറ്റ് കിടന്നവനെ സഹായിക്കുന്ന അല്ലെങ്കിൽ ശുശ്രൂഷിക്കുന്ന മനോഭാവമായിരുന്നു നല്ല ശമരിയക്കാരൻ്റെ. അവന് വേണമെങ്കിൽ കണ്ടിട്ടും കാണാതെ പോകാമായിരുന്നു. അതല്ല, അവൻ്റെ വാഹനം നിർത്തി അവിടെ ഇറങ്ങി അർത്ഥപ്രാണനായി കിടക്കുന്നവനെ ശുശ്രൂഷിക്കുന്ന ആ മനോഭാവം, അതാണ് എന്നിലും നിങ്ങളിലും ഉണ്ടാവേണ്ടത്. എൻ്റെ സമയം, എൻ്റെ പണം, എൻ്റെ സുഖം എന്നിവ നഷ്ടപ്പെട്ടാലും അപരൻ ജീവിക്കണം. അതാണ് ശുശ്രൂഷ എന്ന് പറയുന്നത്. ഒരുവൻ്റെ ശുശ്രൂഷയെ അളക്കുന്നത് അവൻ്റെ ബാഹ്യ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് how he lives, അവൻ എങ്ങനെ ജീവിക്കുന്നു എന്നതിൻ്റെ വെളിച്ചത്തിലാണ്. ഒരു ഹോട്ടലുണ്ടായിരുന്നു. അതിൻ്റെ പ്രത്യേകത, അവിടെ സുവിശേഷകർക്ക് താമസവും ഭക്ഷണവും സൗജന്യമാണ്. എത്ര ദിവസം വേണമെങ്കിലും സുവിശേഷകർക്ക് അവിടെ താമസിക്കാം. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഒരു സുവിശേഷകൻ ഒരാഴ്ച കഴിഞ്ഞിട്ടും പോകാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ മാനേജർ അതുവരെയുള്ള ഒരു ബില്ല് കൊടുത്തുവിടുകയുണ്ടായി. അപ്പോൾ സുവിശേഷകൻ പറഞ്ഞു, ഇവിടെ സുവിശേഷകർക്ക് താമസവും ഭക്ഷണവും സൗജന്യവുമാണല്ലോ, പിന്നെ എന്തിനാണ് ബില്ല് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് മാനേജരെ കണ്ട് നിങ്ങളുടെ സങ്കടം ബോധിപ്പിക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹം മാനേജറുടെ മുറിയിൽ ചെന്നു. അപ്പോൾ മാനേജർ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, താങ്കൾ വന്ന ദിവസം മുതൽ ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നു. നിങ്ങൾ ഒരു നേരം പോലും പ്രാർത്ഥിക്കുന്നതായി ഞാൻ കണ്ടില്ല. ഇവിടെയുള്ള ആരോടും നിങ്ങൾ സുവിശേഷം പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. അദ്ദേഹം ലജ്ജിതനായി തല താഴ്ത്തി ബില്ലടച്ചിട്ട് സ്ഥലം വിട്ടു എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരു വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയുന്നത് പോലെ ഒരു യഥാർത്ഥ ശിഷ്യനെ അവൻ്റെ ജീവിതം കൊണ്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. നമ്മുടെ ബാഹ്യ പ്രകടനങ്ങളല്ല ശിഷ്യത്വത്തിൻ്റെ വില എന്നത് നാം എപ്പോഴും ഓർക്കണം. നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. രണ്ടാമതായി, എന്താണ് ശിഷ്യത്വത്തിൻ്റെ വില എന്ന് പറയുന്നത്? Cost of discipleship.
നാസി ഭരണകൂടത്തിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കിടന്ന് രക്തസാക്ഷിത്വ മരണം വരിച്ച ആധുനിക ദൈവശാസ്ത്രജ്ഞനാണ് ഡിട്രിച്ച് ബോൺഹോഫർ എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പേരാണ് Cost of Discipleship. അത് മലയാളത്തിലെ CSS തർജ്ജമ ചെയ്തിട്ടുണ്ട്. അതിന് തർജ്ജമ ചെയ്ത് കഴിഞ്ഞ് അതിന് കൊടുത്തിരിക്കുന്ന ശീർഷകം വരിക ക്രൂശിക്കപ്പെടുക എന്നുള്ളതാണ്. നാസി ഭരണകാലത്തിൻ്റെ ആരംഭകാലത്ത്, അതായത് 1937 ഈ പുസ്തകം ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. ഈ പുസ്തകത്തിലെ പ്രധാന ആശയം ചീപ്പ് ഗ്രേസ്, വില കുറഞ്ഞ ശിഷ്യത്വം, രണ്ട് കോസ്റ്റ്ലി ഗ്രേസ്, വില കൂടിയ കൃപ, ഇത് തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. ബോൺഹോഫറിന്റെ ചിന്തയിൽ ചീപ്പ് ഗ്രേസ് എന്ന് പറയുന്നത് അനുതാപം കൂടാത്ത പാപക്ഷമ പ്രസംഗിക്കുന്നതും സഭാ ശിക്ഷണം കൂടാതെയുള്ള സ്നാനവും പാപമേറ്റുപറയാതെ വിശുദ്ധ സംസർഗം സ്വീകരിക്കുന്നതും കൃപ കൂടാതെയുള്ള ശിഷ്യത്വവും കുരിശു കൂടാതെയുള്ള കൃപയും, ഇങ്ങനെ ചീപ്പ് ഗ്രേസിനെ കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇതിൻ്റെ വിപരീതമാണ് കോസ്റ്റ്ലി ഗ്രേസ് എന്ന് പറയുന്നത്. ദൈവകൃപയാൽ യേശുവിനെ അനുഗമിക്കുവാൻ ലഭ്യമാകുന്ന വിളിയും തെരഞ്ഞെടുപ്പും, അനുതാപത്തിലൂടെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പാപക്ഷമ ക്രിസ്തുവിൻ്റെ നുകമേറ്റുകൊണ്ട് യേശുവിനെ അനുഗമിക്കുവാൻ ഒരുവനെ നിർബന്ധിക്കുന്നതുമാണ് വിലയേറിയ ദൈവകൃപ എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏത് ജോലിക്കും ഒരു റിസ്ക് ഉണ്ട്. സുവിശേഷ വേലയ്ക്കും റിസ്ക് ഉണ്ട് എന്നുള്ളത് നാം ഒരിക്കലും മറക്കരുത്. കേരളത്തിലും സുവിശേഷ വേലയ്ക്ക് റിസ്ക് ഉണ്ട്. ഞാൻ ഓർക്കുന്നു, 1997 മധ്യകേരള മഹായിടവക യുവജന പ്രസ്ഥാനം ഗോസ്പൽ ടീം ആരംഭിക്കുകയുണ്ടായി. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനം നടത്തിയത് പനക്കച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങൾ 26 പേരുണ്ടായിരുന്നു. എൻ്റെ കൂടെ 26 യുവജനങ്ങൾ, ചെറുപ്പക്കാർ. ഈ രണ്ടു പേരടങ്ങുന്ന ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പനക്കച്ചിറയിലുള്ള വിശ്വാസികളുടെ വീടുകളും അതുപോലെ തന്നെ അക്രൈസ്തവരുടെ വീടുകളും സന്ദർശിച്ച് സുവിശേഷം പറയുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ഏതാണ്ടൊരു 12:30 മണിയായപ്പോൾ രണ്ടുപേർ ഓടി വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ കൂടെയുള്ള രണ്ടുപേരെ ഒരു വീട്ടിൽ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. ഞാൻ പെട്ടെന്ന് ആ വീട്ടിലേക്ക് ചെന്നു. അത് ഒരു അക്രൈസ്തവ ഭവനമായിരുന്നു. BJP പ്രവർത്തകരാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്.
ഞാൻ ചെന്ന സന്ദർഭത്തിൽ, ഓ അച്ഛൻ്റെ കൂടെയുള്ളവരാണോ എന്ന് പറഞ്ഞ് വളരെ ലാഘവത്തോടെ അവരെ വിട്ടയക്കുകയും ചെയ്യും. അതുകൊണ്ട് റിസ്ക് ഉണ്ട് സുവിശേഷ വേലയ്ക്ക്. അത് കേരളത്തിലും ഇന്ത്യയിലും ലോകത്തെല്ലായിടവും സുവിശേഷ വേലയ്ക്ക് റിസ്ക് ഉണ്ട് എന്നത് നാം ഒരിക്കലും മറക്കരുത്. ഓസ്ട്രേലിയൻ മിഷണറി ആയിരുന്ന ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളായ തിമോത്തിയും ഫിലിപ്പും എരിഞ്ഞടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ട് കഴിയുകയാണ്. അവരെന്താ ഇവിടെ ചെയ്തത്? കുഷ്ഠരോഗികൾക്ക് അഭയമായതാണോ തെറ്റ്? ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറഞ്ഞതാണോ തെറ്റ്? പ്രിയമുള്ളവരെ, സുവിശേഷ വേലയ്ക്ക് റിസ്ക് ഉണ്ട് എന്നത് നാം ഒരിക്കലും മറക്കരുത്. രണ്ട് തരത്തിൽ നമുക്ക് യേശുവിനെ അനുഗമിക്കാനായിട്ട് സാധിക്കും. രണ്ട് തരത്തിൽ നമുക്ക് യേശുവിനെ അനുഗമിക്കാം. ഒന്ന്, ടു ഫോളോ ക്രൈസ്റ്റ് സൂപ്പർഫിഷ്യലി, ഉപരിവിപ്ലവമായി നമുക്ക് യേശുവിനെ അനുഗമിക്കാനായിട്ട് സാധിക്കും. ജീവിതമില്ലാതെ, ആത്മാർത്ഥതയില്ലാതെ കാര്യസാധ്യത്തിനു വേണ്ടി യേശുവിനെ അനുഗമിക്കുന്നവരുണ്ട്. കയ്യടി വാങ്ങിക്കുന്നതിനും പ്രശംസ പിടിച്ചു പറ്റുന്നതിനും വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അക്കൂട്ടത്തിലുള്ളതാണ്. നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഇട്ട് ഒത്തിരി പേരുടെ കമൻ്റൊക്കെ ലഭിച്ച് അതിൽ ആസ്വദിക്കുന്ന ആളുകളെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനത്തിൻ്റെ ഒക്കെ മഹത്വം ദൈവത്തിനല്ല, കർത്താവിൻ്റെ ദാസന്മാർക്കാണെന്നുള്ളതും ഞാൻ ഈ സമയം മറക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മെ ദൈവം വിളിച്ചത് ഉപരിവിപ്ലവമായി പ്രവർത്തിക്കുന്നതിനായിട്ടല്ല. To follow Christ truly we must consider the cost. യഥാർത്ഥമായി ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർക്ക് നിന്ദയും പഴിയും ദുഷിയും ഒക്കെ ഏൽക്കേണ്ടതായിട്ട് വരും. ഇന്ന് രാവിലെ സൺഡേ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മിഷൻ സൺഡേ ആയിരുന്നു. TW ജോണിനെ കുറിച്ചാണ്, NW ജോണിനെ കുറിച്ചാണ് ഇന്ന് കഥാകഥനം നടത്തിയത്. അദ്ദേഹം ഒരു ഹിന്ദു ആയിരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു. യേശുവിനെ സ്വീകരിച്ചതുകൊണ്ട് വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ ആട്ടി ഓടിച്ചു, അദ്ദേഹത്തെ ഇറക്കി വിട്ടു. പഴിയും ദുഷിയും സുവിശേഷ വേലയുടെ കൂടപ്പിറപ്പാണ് എന്നത് നാം ഒരിക്കലും മറക്കരുത്. പ്രിയമുള്ളവരെ, വിശ്വാസത്തിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി പീഡനമേൽക്കുന്നതാണ് ശിഷ്യത്വത്തിന്റെ വില. പീഡനം മാനസികമോ ശാരീരികമോ ആകാം. ഇന്ന് ഒന്നാം പാഠമായി വായിച്ചു കേട്ടത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 11 മുതൽ 23 വരെയുള്ള വാക്യങ്ങളാണ്. ദാനിയേല് രാജ്യത്തിന്റെ ഏറ്റവും ഉന്നത പദവിയിലേക്ക് എത്തുകയാണ്. രാജാവ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം ദാനിയേലിനാണ്. എന്നാൽ കൽദയർക്ക് അതൊട്ടും ഇഷ്ടമായില്ല എന്നുള്ളത് നമുക്കറിയാം. ദാനിയേലിനെ വകവരുത്തുവാൻ അല്ലെങ്കിൽ ദാനിയേലിനെ പിടിക്കുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. സത്യസന്ധനാണ്, കണക്കിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ പിടിക്കാൻ സാധിക്കത്തില്ല. മറ്റു വിഷയങ്ങളിലൊന്നും അദ്ദേഹത്തിൽ കുറ്റം കണ്ടെത്താനായിട്ട് സാധിക്കുകയില്ല. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ ദാനിയേലിൽ കുറ്റം ആരോപിക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കി അവരെ രാജാവിൻ്റെ അടുക്കൽ വളരെ സൂത്രത്തിൽ ഒരു നിയമം പാസാക്കുകയാണ്. അതായത് അടുത്തു വരുന്ന 30 ദിവസത്തേക്ക് രാജാവിനോട് മാത്രം എല്ലാവരും പ്രാർത്ഥിക്കണം. പ്രജകൾ മുഴുവനും രാജാവിനോട് പ്രാർത്ഥിക്കണം. ഒരു ദേവനോടോ മറ്റൊരു മനുഷ്യനോടോ പ്രാർത്ഥിക്കാനായിട്ട് പാടില്ല. നാം ആ വേദഭാഗത്ത് വായിച്ചു കേട്ടത് ഇപ്രകാരമാണ്: രാജാവ് രേഖ എഴുതി എന്നറിഞ്ഞിട്ടും ദാനിയേൽ തൻ്റെ സമർപ്പണ ജീവിതത്തിന് മാറ്റം വരുത്തിയില്ല. താൻ സിംഹക്കുഴിയിൽ പോകേണ്ടി വരും എന്നറിഞ്ഞിട്ടും തൻ്റെ സമർപ്പണ ജീവിതത്തിന് മാറ്റം വരുത്തിയില്ല. താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു എന്ന് നാം വായിക്കുകയാണ്. എനിക്ക് പ്രയാസമുണ്ടാകും, ഞാൻ സിംഹക്കുഴിയിൽ പോകേണ്ടതായിട്ട് വരും, എൻ്റെ സ്ഥാനമാനങ്ങൾ എനിക്ക് നഷ്ടപ്പെടും, ഞാൻ നിഷ്കാസിതനാകും എന്നൊന്നും ദാനിയേല് ചിന്തിക്കുന്നില്ല. അതൊന്നും ദാനിയേലിനൊരു പ്രശ്നമേ അല്ല. താൻ ദൈവത്തോടൊരു സമർപ്പണം ചെയ്തിട്ടുണ്ട്. ആ സമർപ്പണത്തിനനുസരിച്ച് നിലനിൽക്കുവാനായിട്ട് ദാനിയേല് പരിശ്രമിക്കുകയാണ്. താൻ സാധാരണ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം തൻ്റെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന ദാനിയേലിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ലോകത്തിൻ്റെ അധിപതികളെ ഭയക്കുന്നവന് സമർപ്പണ ജീവിതത്തിൽ നിലനിൽക്കുവാൻ സാധ്യമല്ല. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 23-ാം വാക്യം നാം വായിക്കുമ്പോൾ, അവൻ തൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നതുകൊണ്ട് യാതൊരു കേടും പറ്റിയില്ല. ദാനിയേൽ തൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നതുകൊണ്ട് യാതൊരു കേടും പറ്റിയില്ല. ദാനിയേൽ രാജാവിനോട് പറയുന്നത്, എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായ അടച്ചു കളഞ്ഞു എന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ വിളിച്ചു എങ്കിൽ അവൻ നമ്മെ വെറുതെ തനിയെ വിടുന്നവനല്ല, അവൻ നമ്മോട് കൂടെ ഇരിക്കുന്നവനാണ്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ നിയോഗിച്ച് ലോകത്തിലേക്ക് അയക്കുമ്പോൾ അവരോട് പറയുന്നത്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത്, നിശ്ചയം എന്ന് പറയുന്നത്. എന്നെ വിളിച്ച എൻ്റെ ദൈവം, എന്നെ അയച്ച എൻ്റെ കർത്താവ് എന്നോട് കൂടെയുണ്ട്, അവൻ എന്നെ കൈവിടുകയില്ല, അവൻ എന്നെ ഉപേക്ഷിക്കുകയുമില്ല എന്നുള്ള നിശ്ചയം, ഉറപ്പ് ദൈവവചനത്തിലൂടെ കർത്താവ് എനിക്ക് നിങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ാം വാക്യത്തില് പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുകയാണ്, ഏറ്റവും നല്ല മിഷനറി, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല മിഷനറി, ഇത്രമാത്രം കഷ്ടതകൾ, വേദനകൾ, പങ്കപ്പാടുകൾ കർത്താവിന് വേണ്ടി സഹിച്ച ഒരു മനുഷ്യൻ വേറെ കാണുകയില്ല. ആ പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുകയാണ്, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ ആപത്തോ വാളോ? നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തിരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു എന്ന് രേഖപ്പെടുത്തുകയാണ്. യെശയ്യാ പ്രവചനത്തിലേക്ക് നാം കണ്ണോടിക്കുകയാണെങ്കിൽ അവിടെ പ്രവാചകൻ രേഖപ്പെടുത്തുകയാണ്, നീ വെള്ളത്തിൽ കൂടി കടന്നാൽ വെള്ളം നിന്റെ മീതെ കവിയുകയില്ല, നീ തീയിൽ കൂടെ കടന്നാൽ വെന്തുപോകയില്ല എന്ന് രേഖപ്പെടുത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം യേശു കർത്താവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, നാം ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നുവെങ്കിൽ അവൻ നമ്മെ ഒരു നാളും കൈവിടുകയില്ല. അവൻ നമ്മോട് കൂടെ ഇരിക്കുന്നവനാണ്. അവൻ നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമാകുന്നു എന്നത് നാം ഒരിക്കലും മറക്കരുത്. കൊരിന്ത്യ ലേഖനം ഇന്ന് നാം രണ്ടാം പാഠമായി വായിച്ചു കേട്ടത് 2 കൊരിന്ത്യർ 6-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ 5-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ കർത്താവിനു വേണ്ടി സഹിച്ച കഷ്ടതകളുടെ ഒരു പട്ടിക അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ബഹുസഹിഷ്ണുത, കഷ്ടം, ബുദ്ധിമുട്ട്, സങ്കടം, തല്ല്, തടവ്, കലഹം, അധ്വാനം, ഉറക്കളപ്പ്, പട്ടിണി, നിർമ്മലത എന്ന് തുടങ്ങി ഇനിയുമുണ്ട് ഒരു നീണ്ട പട്ടിക പൗലോസ് അപ്പോസ്തലൻ അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ അവസാനത്തിൽ 9ഉം 10ഉം വാക്യങ്ങളിൽ പൗലോസ് പറയുകയാണ്, ശിക്ഷിക്കപ്പെട്ടവരെങ്കിലും കൊല്ലപ്പെടാത്തവർ, ദുഃഖിക്കുന്നവരെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവർ, ദരിദ്രരെങ്കിലും പലരെയും സമ്പന്നരാക്കുന്നവർ, ഒന്നുമില്ലാത്തവരെങ്കിലും എല്ലാം ഉള്ളവരായി തന്നെ എന്ന് പറയുകയാണ്. ശിഷ്യത്വത്തിന്റെ വില, അതിൻ്റെ പൂർണ്ണത നാം കാണുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലാണ്. ദൈവത്തിൻ്റെ ഏകപുത്രൻ, സ്വർഗത്തിൻ്റെ ആ അവകാശി മനുഷ്യനായി ലോകത്തിലേക്ക് താണിറങ്ങി വന്നു, എന്നെയും നിങ്ങളെയും രക്ഷിക്കുന്നതിന്, മനുഷ്യവർഗത്തെ ലോകത്തെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നതിനു വേണ്ടി. ദൈവത്തോട് സമനായിരുന്നു എങ്കിലും തൻ്റെ ദൈവസ്വരൂപം മാറ്റിവെച്ചിട്ട് മനുഷ്യനായി തന്നെ തന്നെ താഴ്ത്തി ഈ ലോകത്തിലേക്ക് താണിറങ്ങി വന്ന കർത്താവാണ് ശിഷ്യത്വത്തിന്റെ വില എനിക്കും നിങ്ങൾക്കും കാണിച്ചു തരുന്നത്. ലോകത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് ഒന്നാമനാകുക എന്നുള്ളതാണ്. എന്നാൽ ദൈവത്തിന്റെ മഹത്വം ദാസനാകുക എന്നതാണ്. സെബദി മക്കൾ കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് കർത്താവിനോട് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഒരുവനെ നിന്റെ വലത്തും ഒരുവനെ ഇടത്തും ഇരുത്തണം എന്ന് പറയുകയാണ്. കർത്താവ് അവരോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ലോകത്തിന്റെ മഹത്വം വേണമോ അതോ ദൈവമഹത്വം വേണമോ എന്നാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടിയത്? ലോകത്തിന്റെ മഹത്വമാണോ വേണ്ടിയത് അതോ ദൈവത്തിന്റെ മഹത്വമാണോ വേണ്ടിയത്? കർത്താവ് അവരെ പഠിപ്പിക്കുകയാണ്, നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം മറ്റുള്ളവർക്ക് ദാസനാകണം. നിങ്ങൾക്കൊന്നാമനാകണോ? നിങ്ങൾ ദാസനാകാൻ തയ്യാറാകണം. എന്നിട്ട് കർത്താവ് പറയുന്നത്, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത് എന്ന് രേഖപ്പെടുത്തുകയാണ്. ശിഷ്യത്വത്തിന്റെ പൂർണ്ണതയാണ് നാം ഇവിടെ ദർശിക്കുന്നത്. നമുക്കായി ജീവൻ നൽകിയവനു വേണ്ടി ജീവൻ നൽകുന്നതാണ് Cost of Discipleship. ഇത് സ്വയത്യാഗമാണ്, സെൽഫ് സാക്രിഫൈസ്. പ്രിയരെ, നേടുന്നതല്ല, സ്വയം ഇല്ലാതാക്കുന്നതാണ് ആത്മീയത. Deny himself. നമുക്കുള്ളതിനെ നമ്മെ തന്നെ നൽകുന്നതാണ് ക്രിസ്തീയ ജീവിതം. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യത്തിലാണ് നാം വായിക്കുന്നു, കോതമ്പ് മണി നിലത്തു വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും എന്ന്. ഒരു പട്ടണത്തില് ഒരു മിണ്ടാമഠമുണ്ടായി. ആ മിണ്ടാമഠത്തിൽ അകത്തുള്ളവർക്ക് പുറത്തേക്ക് പോകുവാനോ പുറത്തുള്ളവർക്ക് അകത്തേക്ക് വരുവാനോ സാധ്യമല്ല. എപ്പോഴും ധ്യാനനിരതരായി വേദപുസ്തകം വായിച്ച് ജീവിക്കുന്ന ഒരുപറ്റം കന്യാസ്ത്രീകളാണ് ആ മിണ്ടാമഠത്തിലുള്ളത്. എന്നാൽ വർഷത്തിൽ ഒരു ദിവസം, ഒരു പ്രത്യേക ദിനത്തിൽ ഈ മിണ്ടാമഠത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. അന്ന് പട്ടണത്തിലുള്ളവർക്ക് ഈ മിണ്ടാമഠത്തിലേക്ക് വരാനും അവിടെ ധ്യാന നിരതരായി ജീവിക്കുന്ന ഈ സിസ്റ്റേഴ്സിനോട് സംസാരിക്കാനുമൊക്കെ സന്ദർഭമുണ്ട്. അങ്ങനെയുള്ള ഒരു ദിവസത്തിൽ ആ പട്ടണത്തിലെ വ്യാപാര പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഈ മിണ്ടാമഠത്തിലെ സിസ്റ്റേഴ്സിൻ്റെ ധ്യാന നിരതമായ ജീവിതത്തോട് പുച്ഛമായിരുന്നു. അദ്ദേഹം അഭ്യസ്തവിദ്യയായിട്ടുള്ള ഒരു കന്യാസ്ത്രീയെ വിളിച്ചിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ ഈ മിണ്ടാമഠത്തിൽ ഇങ്ങനെ താമസിക്കാനായിട്ട് സാധിക്കും? അപ്പോൾ ആ കന്യാസ്ത്രീ പറഞ്ഞു, ഞങ്ങൾക്കത് വളരെ സന്തോഷമാണ്, ഞങ്ങളുടെ കർത്താവിനെ ധ്യാനിച്ച് ഇങ്ങനെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നത് വളരെ സന്തോഷകരമാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അടുത്തുള്ള മലയിലേക്ക് കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ നോക്കൂ, ആ കാണുന്നത് വളരെ മനോഹരമായിട്ടുള്ള കൊട്ടാര സമാനമായ ഒരു വീടാണ്. ലക്ഷറിയുടെ എല്ലാ സംഗതികളും അവിടെയുണ്ട്. അതിൻ്റെ മുറ്റത്ത് കിടക്കുന്ന കാറുകൾ നിങ്ങൾ കണ്ടില്ലേ? ആ പൂന്തോട്ടം നിങ്ങൾ കണ്ടില്ലേ? ഇതുപോലെയുള്ള ഒരു ഭവനവും ജീവിക്കുന്നതിനുള്ള സാഹചര്യവും നിങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ ഈ മിണ്ടാമഠത്തിൽ ചേരുമായിരുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ വളരെ വിനീതയായി ശബ്ദം താഴ്ത്തി ആ കന്യാസ്ത്രീ ആ വ്യാപാര പ്രമുഖനോട് പറഞ്ഞു, സർ, That was my home, അതായിരുന്നു എൻ്റെ വീട് എന്ന്. പ്രിയമുള്ളവരെ, നമ്മെ തന്നെ ത്യജിക്കുവാൻ, നമുക്കുള്ളതിനെ ത്യജിക്കുവാൻ തയ്യാറാകുമ്പോഴാണ് ഞാനും നിങ്ങളും ശിഷ്യരായിട്ട് തീരുന്നത് എന്നത് നാം ഒരിക്കലും മറക്കരുത്. ഇന്ന് ക്രൂശിതനായ ക്രിസ്തുവിന് ക്രൂശിക്കപ്പെടുവാൻ തയ്യാറുള്ള ക്രിസ്ത്യാനികളെ ആവശ്യം. വെറുതെ ഉപരിവിപ്ലവമായി ജീവിക്കുന്ന ക്രിസ്ത്യാനികളെ അല്ല, ജീവിതത്തിൽ യഥാർത്ഥമായി കർത്താവിനു വേണ്ടി പോരാടുവാൻ, കർത്താവിനു വേണ്ടി നിലനിൽക്കുവാൻ, ക്രൂശിക്കപ്പെടുവാൻ തയ്യാറുള്ള ക്രിസ്ത്യാനികൾ. അതിന് നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഇന്ന് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്. Cost of Discipleship, ശിഷ്യത്വത്തിന്റെ വില മനസ്സിലാക്കി യേശു കർത്താവിനെ അനുഗമിക്കുവാൻ നമ്മെ തന്നെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. ആയതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് മൂലം നമുക്കെല്ലാവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. ആമേൻ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
Thank you, Lord, for saving my soul. Thank you, Lord, for making me whole. Thank you, Lord, for giving to me thy great salvation so rich and free.